നെഗോസിയേഷനിലെ എപ്പോഴും നമ്മൾ ഈ ഡീൽ മേക്കിംഗ് ഒരു വലിയൊരു പൊട്ടൻഷ്യലുള്ളൊരു സംഭവമാണ്. നമ്മൾ വലിയ സാമ്പത്തിക നഷ്ടത്തിൽ നിൽക്കുന്ന സമയത്തും ഈ ഗെയിം ചേഞ്ച് ചെയ്ത് ഇതിനങ്ങ് പക്കയായിട്ട് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ ഡീൽ മേക്കിംഗ്, നെഗോസിയേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു കേസ് സ്റ്റഡി പറഞ്ഞുതരാം. നമ്മുടെ ഒരു സുഹൃത്ത് അമേരിക്കയിൽ, പുള്ളി ട്രേഡിങ് കൺസൾട്ടൻ്റാണ്. അപ്പോൾ പുള്ളീനെ ഒരു ദിവസം അമേരിക്കയിലെ ഒരു പ്രധാനപ്പെട്ട റീറ്റെയിലർ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇപ്പോൾ നിലവിലൊരു US മാനുഫാക്ചററുടെ കയ്യിൽ നിന്നാണ് സാധനം എടുക്കുന്നത്, ഞങ്ങൾക്കത് കുറച്ച് പ്രൈസ് കൂടുതലാണ്, ഞങ്ങൾക്ക് ചൈനയിൽ നിന്ന് ആ സാധനം ഒന്ന് എത്തിച്ചേരണം, അത് നിങ്ങൾ വേണം അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ, നിങ്ങളത് എത്തിച്ചേരണം എന്ന് പറഞ്ഞു. പുള്ളിക്കും വളരെ പൊട്ടൻഷ്യലുള്ളൊരു ഡീലാണ്. കാരണം എന്താ വെച്ചാൽ പുള്ളിക്കൊരു ഒന്നോ രണ്ടോ ഡീല് നടക്കുമ്പോൾ തന്നെ 1-2 മില്യൺ USD dollar കയ്യിൽ പോക്കറ്റിൽ ചാടും. അത് it's a kind of easy മണിയാണ്, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. ഓൾറെഡി ഒരു ബയ്യറുണ്ട്, പുള്ളിക്ക് അപ്പുറത്ത് മാനുഫാക്ചറെ അറിയാം, മാനുഫാക്ചറുടെ ഡീറ്റെയിൽസും കൊടുത്തത് ഈ റീറ്റെയിലറാണ്. അപ്പോൾ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഈസി ആയിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ പുള്ളിക്ക് ചൈനീസ് ലാംഗ്വേജും അറിയാം, പുള്ളിയെ സംബന്ധിച്ച് it's very easy. അപ്പോൾ ഈസി മണിയാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഡീല് നടന്ന് കാര്യങ്ങളൊക്കെ സ്മൂത്തായി പോകുന്ന സമയത്താണ് ഈ റീറ്റെയിലർ ആദ്യം പർച്ചേസ് ചെയ്തിരുന്ന US manufacturer ഒരു പേറ്റൻറ്റ് ഇൻഫ്രിഞ്ച്മെൻ്റ് എന്നും പറഞ്ഞിട്ട് ഒരു വക്കീൽ നോട്ടീസ്, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ ഒരു വക്കീൽ നോട്ടീസ് ഈ റീറ്റെയിലർക്കും നമ്മുടെ ഈ സുഹൃത്തിനും അതുപോലെ തന്നെ ഈ പറഞ്ഞ ചൈനീസ് മാനുഫാക്ചറർക്കും വേണ്ടി അയക്കുന്നത്. അപ്പോൾ പേറ്റൻറ്റ് ഇൻഫ്രിഞ്ച്മെൻ്റ് എന്ന് പറഞ്ഞിട്ട് അവർ വലിയ വലിയ എമൗണ്ടാണ്, മില്യൺ ഡോളേഴ്സാണ് അവർ ചോദിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ കൊടുത്ത നമ്മുടെ ഈ സുഹൃത്ത് പാപ്പരായി. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരു രക്ഷയില്ല. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത് ചെയ്യും എന്നുള്ളത് അറിയാതെ പുള്ളി ഭയങ്കര ആൻഷ്യസ് ആയിരുന്നു, ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു പുള്ളി. പുള്ളിക്കാരനപ്പോൾ എല്ലാവരും വിളിച്ചു കൂട്ടി, ഈ റീറ്റെയിലറെയും ചൈനീസ് മാനുഫാക്ചറെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നമുക്കിത് എങ്ങനെയെങ്കിലും സോർട്ട് ഔട്ട് ചെയ്യണം, നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ റീറ്റെയിലർ പറഞ്ഞു, അല്ല അത് സോർട്ട് ഔട്ട് ചെയ്യേണ്ട പ്രശ്നം ബാധ്യത ഞങ്ങൾ ആ കാര്യത്തിൽ ലീഗലി സേഫാണ്, കാരണം ഞങ്ങൾ പേറ്റൻറ്റ് ഇൻഫ്രിഞ്ച്മെൻറ്റ് നടത്തിയിട്ടില്ല, ഞങ്ങൾ നിങ്ങളുടെ കമ്പനിയിൽ നിന്നാണ് എന്താ പറയുക ഞങ്ങൾ സാധനം എടുത്തിട്ടുള്ളത്, കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സേഫാണ്, അതുകൊണ്ട് നിങ്ങൾ തന്നെ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൈകാര്യം ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഈ ലീഗൽ ബാറ്റിൽ വരേണ്ട യാതൊരു ഇൻസെൻറ്റീവും ഇല്ല, അപ്പോൾ അത് തീർക്കേണ്ട ഒരു ബാധ്യത അല്ലെങ്കിൽ അതിനുള്ളൊരു മോട്ടിവേഷനും അവർക്കില്ല. ചൈനീസ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ചൈനീസ് കമ്പനി പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ലീഗലി ജൂറിസ്ഡിക്ഷൻ്റെ പുറത്താണ്, ഈ നോട്ടീസൊന്നും ഞങ്ങളെ എന്തായാലും ബാധിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളിതിലില്ല എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഈ കക്ഷി ഒറ്റക്കായി, ഈ കക്ഷിയും മറ്റ് US മാനുഫാക്ചറും തമ്മിലായി. അങ്ങനെ US മാനുഫാക്ചറുടെ അടുത്ത് പുള്ളി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നടക്കില്ല, യാതൊരു ഡീലും ഇല്ല, നിങ്ങൾ ഈ കോമ്പൻസേഷൻ തന്നേ പറ്റുള്ളൂ, അങ്ങനെയാണ് ഞങ്ങൾ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ കുറച്ച് ലീഗൽ ബാറ്റിൽ പോയി. ലീഗൽ ബാറ്റിൽ പോയ സമയത്ത് കോടതി വിധിച്ചു എന്ത്, ഈ മറ്റേ നമ്മുടെ US manufacturer company പറഞ്ഞ വലിയ മില്യൺസ് ഓഫ് തുക ഇയാൾ അടച്ചേ പറ്റുള്ളൂ എന്ന് വിധിയും വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെയാണ് ആ സമയത്ത് എന്നുണ്ടെങ്കിൽ തകർന്ന് തരിപ്പണായി പോകും. നമ്മളോട് ആ സമയത്ത് ആരെങ്കിലും ചോദിക്കുകയാണ് എങ്ങനെയുണ്ട് ബിസിനസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വല്ല തെറിയും പറയും. അത്ര സ്ട്രെസ്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. പക്ഷേ പുള്ളി നെഗോസിയേഷൻ്റെ ഈ പറഞ്ഞ ICAP എന്ന് പറഞ്ഞൊരു പ്രിൻസിപ്പിളാണ് പുള്ളി അപ്ലൈ ചെയ്തത്. ഇൻട്രസ്റ്റ്, കോൺസ്ട്രെയിൻസ്, ഓൾട്ടർനേറ്റീവ്സ്, പേഴ്സ്പെക്റ്റീവ്സ്. അതെന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പുള്ളി പറയാം. അപ്പോൾ നമ്മൾ അതിനകത്ത് നോക്കിയപ്പോൾ പുള്ളി അതിനകത്ത് എടുത്ത് വെച്ചിട്ട് ഈ നാല് പാർട്ടീനെയും പുള്ളി വെച്ചു. നാല് പാർട്ടീനെ എടുത്തിട്ട് ഇതിനകത്ത് ഓരോരുത്തരുടെയും ഇൻട്രസ്റ്റുകൾ എന്താണെന്നുള്ളത് പുള്ളി ടേബുലാർ കോളം പോലെ ആക്കി. ഓരോരുത്തരുടെയും ഇൻട്രസ്റ്റുകൾ എന്താണ് എന്ന് ടേബുലാർ കോളത്തിലാക്കിയിട്ട് ഓരോരുത്തരും മറ്റ് പാർട്ടീസുമായിട്ടുള്ള അവരുടെ റിലേഷൻഷിപ്പിനെ, അതിൽ നിന്ന് അവർക്ക് എന്താണ് കിട്ടാനുള്ളത്, അവർക്ക് ഇപ്പോൾ അവരുടെ റിലേഷൻഷിപ്പിനെ അയാളൊന്ന് മാപ്പ് ചെയ്തു. നല്ലതാണോ, ഗുഡാണോ, ബാഡാണോ, മോഡറേറ്റ് ആണോ എന്നുള്ള രീതിയിൽ അത് മാപ്പ് ചെയ്തു. അങ്ങനെ മാപ്പ് ചെയ്തിട്ട് പുള്ളിക്കാരൻ അതിനകത്തുനിന്ന് പുള്ളി ഒരു ഡീല് കണ്ടെത്തി. ഇത് ഈ ടേബിളാർ കോളം എടുത്ത് എന്നിട്ട് പുള്ളി ഈ പറഞ്ഞ ഒരു ഫ്രെയിം വർക്ക് വെച്ചിട്ട് പുള്ളി അതിനെ ശരിക്കും ഇവാലുവേറ്റ് ചെയ്ത് അനലൈസ് ചെയ്തപ്പോൾ അതിനകത്തുനിന്ന് എല്ലാവർക്കും കൂടി വിൻ വിൻ ആയിട്ടുള്ള ഒരു സംഭവം പുള്ളിക്ക് കിട്ടി. പുള്ളി കണ്ടെത്തിയ ഒരു ഡീൽ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി ആദ്യം തന്നെ വിളിച്ചിട്ട് ഈ അമേരിക്കയിലുള്ള മാനുഫാക്ചർ കമ്പനീനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു 20 മിനിറ്റ് സമയം തരണം, ആ 20 മിനിറ്റിനകത്ത് ഞാൻ പറയാൻ പോകുന്ന പ്രപ്പോസൽ നിങ്ങൾക്ക് കൺവിൻസ് അല്ലെങ്കിൽ നിങ്ങൾ എന്നെ പറഞ്ഞയച്ചേക്ക്, ഞാൻ അവിടെ നിന്ന് പോയിക്കോളാം, പിന്നെ ഒരിക്കലും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരില്ല, നിങ്ങൾ പറഞ്ഞ പൈസ ഞാൻ ഇട്ടേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പുള്ളിക്കാരൻ അമേരിക്കയിൽ മീൻസ് ഈ പറഞ്ഞ ആളുടെ അടുത്ത് പോയി അമേരിക്കയിലുള്ള മാനുഫാക്ചർ കമ്പനിയിൽ പോയിട്ട് പുള്ളി സംസാരിച്ചു. പറഞ്ഞ പ്രപ്പോസൽ ഇങ്ങനെയായിരുന്നു: ഈ പറഞ്ഞ പിന്നെ റീറ്റെയിലർക്ക് എന്തായാലും ഈ സാധനം ആവശ്യമുണ്ട്, നിങ്ങളുടെ പ്രൈസ് കൂടുതലായതുകൊണ്ടാണ് അയാൾ അത് വാങ്ങാത്തത്, നിങ്ങൾ പിന്നെ പ്രൈസ് കുറച്ച് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ റീറ്റെയിലർ അത് വാങ്ങും, ഞാൻ ആ റീറ്റെയിലറുമായിട്ട് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. പുള്ളി അങ്ങനെ റീറ്റെയിലറോട് സംസാരിച്ചു. റീറ്റെയിലർക്കും ഈ ഇദ്ദേഹത്തെ ഇങ്ങനെ ഒരു കുഴിയിൽ കൊണ്ടുപോയി ചാടിച്ച് അവർ കാരണമാണല്ലോ ഇങ്ങനെ ഒരു പൊസിഷനിലേക്ക് പുള്ളി വന്നത്. അപ്പോൾ അവർക്കും ഒരു ചെറിയ കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ആ കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് അവരും പറഞ്ഞു, നിങ്ങൾ ത്രൂ ആണെങ്കിൽ ഞങ്ങൾ ചെയ്യാം, കാരണം ഞങ്ങൾക്കെതിരെ ഡയറക്റ്റ് വക്കീൽ നോട്ടീസ് അയച്ചൊരു ടീമിൻ്റെ അടുത്തൊന്നും ഞങ്ങൾ ഡയറക്റ്റ് വാങ്ങില്ല, പക്ഷേ നിങ്ങൾ ത്രൂ ആണെങ്കിൽ ഞങ്ങൾ വാങ്ങാം, ഈ റേറ്റിൻ്റെ കാര്യത്തിലും ഒരു ചെറിയൊരു കോംപ്രമൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് US-ലെ മാനുഫാക്ചറോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ശരി, ഞങ്ങൾക്കും ഒരു കസ്റ്റമറെയാണ് വേണ്ടത്, ഞങ്ങൾ റേറ്റിൽ ഇത്തിരി കോംപ്രമൈസ് ചെയ്യാം, അപ്പം ഞങ്ങൾക്ക് കുറച്ച് പ്രൊഡക്ഷൻ്റെ കുറച്ച് ഭാഗം കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുണ്ട്, അത് നിങ്ങൾ ചൈനയിൽ നിന്ന് നിങ്ങൾ മാനുഫാക്ചർ ചെയ്യിപ്പിച്ചു തരണം എന്ന് പറഞ്ഞു. പുള്ളി ചൈനയിലുള്ള പഴയ മാനുഫാക്ചറെ വിളിച്ച് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞങ്ങൾക്കും എന്തായാലും തീരെ ബിസിനസ് ഇല്ലാതിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു കുറച്ച് ഓർഡർ ഞങ്ങൾക്കും കിട്ടിയാൽ ഞങ്ങളും ഹാപ്പി ആയെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കോസ്റ്റ്ലി ആയിട്ടുള്ള ഭാഗം ചൈനയിൽ നിന്ന് അവർ പിന്നെ മാനുഫാക്ചർ ചെയ്തു, ബാക്കി ഭാഗം അവർ അമേരിക്കയിലുള്ള അവരുടെ മാനുഫാക്ചറിങ് പ്ലാന്റിൽ തന്നെ ചെയ്തു. എന്നിട്ട് ഈ റീറ്റെയിലർക്ക് അവർക്ക് ഇപ്പോൾ കിട്ടുന്നതിനേക്കാളും കുറഞ്ഞ റേറ്റിന് അവർ സാധനവും കൊടുത്തു.
ഇത് ചെയ്യുന്നത് ഈ പറഞ്ഞ നമ്മുടെ ഫ്രണ്ട് ത്രൂ ആയത്. അപ്പോൾ ഫ്രണ്ട് ത്രൂ ആയതുകൊണ്ട്, കാരണം ഈ പിന്നെ റീറ്റെയിലർ ഇയാൾ ത്രൂ മാത്രമേ അത് വാങ്ങുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട് ത്രൂ ഡീൽ ചെയ്തതുകൊണ്ട് പഴയ പോലെയുള്ള ആ ഒരു ചെറിയ ഇതിനകത്തുള്ളൊരു കമ്മീഷനും പുള്ളിക്ക് കിട്ടി. എന്ന് മാത്രമല്ല, പുള്ളി പറഞ്ഞു പുള്ളിക്ക് ഒരുപാട് ഔട്ട്സൈഡ് അമേരിക്കയിലുള്ള ഒരുപാട് ടീമുമായിട്ട് പുള്ളിക്ക് കണക്ഷൻസ് ഉണ്ട്, അവരുടെ ഓവർസീസ് സെല്ലിങ് പുള്ളി ഹാൻഡിൽ ചെയ്തോളാമെന്നും പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും ഹാപ്പിയായി ആ ഡീല് അങ്ങനെ അവർ കൈ കൊടുത്ത്, നാല് പാർട്ടികളും കൂടി കൈ കൊടുത്ത് ആ ഡീല് മനോഹരമായി നടന്നു. പുള്ളി പണ്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്ന കാശിൻ്റെ 75% മണി പുള്ളിക്ക് ഉണ്ടാക്കാനും പറ്റിയെന്ന് മാത്രമല്ല, പുള്ളി കൊടുക്കേണ്ടിയിരുന്ന മില്യൺസ് ഓഫ് ഡോളേഴ്സ് പിന്നെ നഷ്ടപരിഹാരം ഉണ്ടായിരുന്നു, അത് ആ മറ്റേ കമ്പനി പിൻവലിച്ചു. അതോട് കൂടിയിട്ട് പുള്ളിയുടെ ബാധ്യതയും കഴിഞ്ഞു. ബാധ്യത കഴിഞ്ഞു എന്ന് മാത്രമല്ല, പുള്ളി അതൊരു പുതിയൊരു ഓപ്പർച്യൂണിറ്റിയും പുള്ളിയെ തേടി വന്നു. എല്ലാ പാർട്ടികളും അതിൽ വിൻ വിൻ ആയി എന്നുള്ളതാണ്. ഇതൊരു ശരിക്കൊരു ഡീൽ മേക്കിങ്ങിൻ്റെ ഒരു സംഭവമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതുപോലെ ആ ഡീൽ മേക്കിങ്ങിന് അയാൾ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ഫ്രെയിം വർക്ക് ICAP എന്നാണ് അതിൻ്റെ പേര്. ICAPിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചുതരാം. ഇതുപോലെയുള്ള ഓൺടർപ്രണർഷിപ്പിൽ പല വെല്ലുവിളികളും നമുക്കുണ്ടാവും. ഈ വെല്ലുവിളികളൊക്കെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് നമ്മൾ നമ്മുടെ പേഴ്സ്പെക്റ്റീവ് ഒന്ന് മാറ്റി ചിന്തിച്ച് കഴിഞ്ഞാൽ 100% നമുക്ക് അതിൽ നിന്നും പൈസ ഉണ്ടാക്കാനുള്ള പുതിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള കേസ് സ്റ്റഡികൾക്ക് വേണ്ടിയിട്ട്, ഇതുപോലെയുള്ള എക്സ്പീരിയൻസുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങൾ ബിസിനസ്സിൽ അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching the video. Suhad Mohammed signing off now.